ഇനി എനിക്ക് വീട് വൃത്തിയാക്കാനായിട്ട് ഇത് രണ്ടും വേണ്ട, കാരണം ഞാൻ വീട് വൃത്തിയാക്കാനായിട്ട് റോബോട്ടിനെ വാങ്ങി. ഇതാണ് Ecovacs deebot y1 Pro. നിങ്ങൾക്കിത് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അതിനു മുമ്പ് ഇതിനെ കുറച്ച് കൂൾ ഫീച്ചേഴ്സ് നോക്കാം. ഒരേ സമയം ആശാൻ നമ്മുടെ വീട് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി തരും. സോ ഇതൊരു 2 in 1 robot vacuum cleaner ആണ്. ഇതിൽ ലൈഡാർ നാവിഗേഷനും ട്രൂ മാപ്പിംഗ് ടെക്നോളജിയും വരുന്നുണ്ട്. സോ ആശാൻ തന്നെ ഫസ്റ്റ് എല്ലാ റൂമിലും പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ട്, എവിടെയൊക്കെ വൃത്തിയാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്ത് ഒരു മാപ്പ് ഈ ഒരു ആപ്പിൽ ക്രിയേറ്റ് ചെയ്തെടുക്കും. ഒറ്റ സിംഗിൾ ചാർജിൽ 3500 സ്ക്വയർ ഫീറ്റ് ഏരിയ വരെ കവർ ചെയ്യും. 6500 പാസ്കലിന്റെ സക്ഷൻ പവർ ഉണ്ട്. സോ പൊടികളൊക്കെ ഇത് നന്നായിട്ട് വലിച്ചെടുക്കും. ആ ഒരു സക്ഷൻ പവർ നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാനും പറ്റും. 4 മോഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം, ആശാൻ എവിടെയെങ്കിലും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് സെൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആന്റി ഫോൾ സെൻസറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഹൈറ്റിൽ നിന്ന് താഴേക്ക് വീഴുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. വെള്ളം നിറച്ചിട്ട് പിന്നെ മോപ്പിംഗ് പാഡ് ഇതുപോലെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീട് മൊത്തം തുടച്ചു തരും. ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാർജ് ഇല്ലെങ്കിൽ ആശാൻ തന്നെ വന്ന് ചാർജ് സ്റ്റേഷനിൽ ഇരുന്ന് ചാർജ് ആയിട്ട് പിന്നെ പോയിട്ടുള്ള ബാക്കി പണി ചെയ്യും. അതുപോലെ ക്ലീനിങ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലും ഇതുപോലെ വന്നിരിക്കും. ഇതുപോലെ ഫ്ലോർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാർപ്പറ്റ് വരുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്ത് അതിന്റെതായ രീതിയിൽ ക്ലീൻ ചെയ്യും. സോ കംപ്ലീറ്റ്ലി നമ്മുടെ ഇന്ത്യൻ വീടുകൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി ഈ ആപ്പിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മൾട്ടിപ്പിൾ ആയിട്ടുള്ള മാപ്സ് ക്രിയേറ്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ ടൈമിങ്ങിനനുസരിച്ച് ക്ലീനിങ് ഇതുപോലെ സ്കെഡ്യൂളും ചെയ്യാം. 5200 mAhന്റെ നല്ല ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്. സോ നിങ്ങൾക്ക് മോപ്പിങ്ങും ക്ലീനിങ്ങും എല്ലാം ഒരേപോലെ ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആമസോൺ ത്രൂ ഡയറക്റ്റ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റും.